Thiruvananthapuram പേട്ടയിൽ കുട്ടിയെ കാണാതായ സംഭവത്തിൽ നിർണായകമായ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരിക്കുകയാണ്. ബ്രഹ്മോസിന് സമീപത്തെ CCTV ദൃശ്യങ്ങളാണ് പോലീസിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. രാത്രി 12-ന് ശേഷം രണ്ടുപേർ ബൈക്കിൽ പോകുന്നത് ദൃശ്യങ്ങളിലുണ്ട് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അവർക്കിടയിൽ കുട്ടിയുള്ളതായാണ് സംശയം വരുന്നത്. അനുരാഗ് അല്പസമയത്തിനകം വിവരങ്ങളുമായി ചേരും. എന്തായാലും കേസിലെ നിർണായകമായ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ബ്രഹ്മോസിന് സമീപത്ത് നിന്നുള്ള CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബൈക്കിൽ രണ്ടുപേർ പോകുന്നതും കുട്ടി അവർക്ക് നടുവിലുള്ളതുമായാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. വിവരങ്ങളുമായി അനുരാഗ് ചേരുകയാണ്. അനുരാഗ്, അതായത് നിർണായകമായ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഈ ഒരു ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കുന്നത്. എന്താണ് പുതിയ വിവരം?
പ്രധാനമായും ഒരു CCTV ദൃശ്യം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അത് ബ്രഹ്മോസ് എയറോസ്പേസ് ഭാഗത്തുള്ളതാണ്. അതിൽ രണ്ടുപേർ ചേർന്ന് ബൈക്കിൽ പോകുന്നതാണ്. ഇതിന് നടുവിലായി ഈ കുട്ടി ഇരിക്കുന്നതായി സംശയമുള്ളതായാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും നേരത്തെ ഒരു കുടുംബം ഈ കുട്ടിയെ കണ്ടു എന്ന തരത്തിൽ തട്ടിക്കൊണ്ട് പോകുന്ന രീതിയിൽ മൊഴി കൂടി പോലീസിന് നൽകിയിട്ടുണ്ടായിരുന്നു. ഈ സമയം കൂടി കേന്ദ്രീകരിച്ചാണ് CCTV ദൃശ്യം പരിശോധിച്ചത്. ആ പരിശോധനയിലാണ് ഈ വാഹനം കൂടി കണ്ടെത്തിയത്. എന്തായാലും നിർണായകമായ ഒരുപാട് വിവരങ്ങൾ ഇത് സംബന്ധിച്ച് പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ ഘട്ടത്തിൽ പുറത്തുവിടാൻ പോലീസിന് നേരിയ പ്രശ്നങ്ങളുണ്ട്. കാരണം അത് ഒരുപക്ഷെ പ്രതികളെ സഹായിക്കുന്നതിന് തുല്യമാകുമെന്നുള്ളതാണ്. എന്തായാലും രാവിലെ മുതൽ തന്നെ വളരെ വിശ്രമമില്ലാതെ അന്വേഷണം നടത്തി വരികയാണ് പോലീസ് സംഘം. ഒരുപാട് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നു. അതിനൊപ്പം തന്നെ സമാന്തരമായി പരിശോധനകൾ നടത്തി വരുന്നു. വാഹന പരിശോധന, അതിനൊപ്പം ഈ കുടുംബത്തെ ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽ തന്നെ ഡെപ്യൂട്ടി കമ്മീഷണർ നിതിൻ രാജിന്റെ നേതൃത്വത്തിൽ ഈ കുഞ്ഞിന്റെ മാതാപിതാക്കളുടെ മൊഴി രേഖപ്പെടുത്തി വരുന്നു. അതിനൊപ്പം ബന്ധുക്കളെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കുന്നു. അങ്ങനെ വളരെ പഴുതടച്ചുള്ള ഒരു അന്വേഷണം തന്നെയാണ്, പരിശോധന തന്നെയാണ് ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും മണിക്കൂറുകൾ പിന്നിടുമ്പോഴും കുട്ടിയെ കണ്ടെത്താനായിട്ടില്ല എന്നുള്ളത് ഒരു പ്രശ്നമായി തന്നെ നിലനിൽക്കുന്നുമുണ്ട്. ഏതായാലും രാവിലെ പുലർച്ചെ മുതൽ തന്നെ 2:30 മണിയോട് കൂടിയാണ് ഈ പരാതി ലഭിക്കുന്നത്. ആ പരാതി ലഭിച്ചത് മുതൽ തന്നെ വിശ്രമമില്ലാതെ പോലീസ് ഉദ്യോഗസ്ഥർ ഈ കുട്ടിയെ കണ്ടെത്താനായി പരിശോധനയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. CCTV ദൃശ്യങ്ങൾ തന്നെയാണ് നിർണായകമാവുക. എന്തായാലും ഈ കുടുംബത്തിന്റെ മൊബൈൽ ഫോണുകൾ കൂടി പരിശോധിക്കുന്നുണ്ട്. മൊഴിയെടുക്കുന്നതിനൊപ്പം സമാന്തരമായി മൊബൈൽ ഫോണുകൾ കൂടി പരിശോധിക്കുന്നുണ്ട്. മൊബൈൽ ഫോൺ രേഖകൾ, ഏതെങ്കിലും അസ്വാഭാവികമായ ഫോൺ കോളുകൾ ഇതിലേക്ക് വന്നിട്ടുണ്ടോ, ഇവർ ചെയ്തിട്ടുണ്ടോ അടക്കമുള്ള കാര്യങ്ങളാണ് പരിശോധിച്ച് മുന്നോട്ട് പോകുന്നത്.
ശരി, എന്തായാലും നിർണായകമായ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. വരും മണിക്കൂറുകളിൽ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിവരങ്ങളാണ് VS Anurag തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്.